എന്തിടാ ഇവിടെ പണിക്കാരെന്ന് ബന്ധാലോ ഭായി. ഞാൻ ഇപ്പൊ ഓനെ പനീന് പിന്നെ രമേശനും വിളിച്ചു. ഓൻ ചെല്ലുന്ന ഓനില്ലാണ്ട് ഞങ്ങൾക്ക് ഒറ്റക്ക് വരാൻ കഴിയാലോ. ആ എന്തായിരാ
ഏ ഞാൻ നിങ്ങളന്ന് ഇതാക്കി നിങ്ങളെ പഠിപ്പിക്കണം.
എന്തിന്? ഞാൻ ഇല്ലടാ യോഗി, ഇവിടെ പണിക്കാരെ ഇന്ന് ആരും ബന്ധില്ലടാ, ആകെ ബേജാറ്. അവർക്ക് ഫോൺ വിളിക്കുന്നുണ്ടേ മാത്രം ആരും ഫോൺ എടുക്കുന്നില്ല.
ആ
ഒരുത്തൻ ചെല്ലുന്ന പനീന്ന്, ഒരുത്തൻ ചെല്ലുന്ന തല. ഞാൻ എന്താക്കണ്ട, ഇവിടെ പണി എന്നെ ബോസ് ഏൽപ്പിച്ചല്ലേ, എല്ലാവരും പണിക്കാർ ഇങ്ങനെ ചെല്ലും.
ആണ്
ഇതെന്ത് സംഭവം? നിനക്ക് പുതിയ വണ്ടിയെല്ലാം മേങ്ങിനല്ലോ.
വണ്ടിയല്ലേ എന്റെ സൈക്കിൾ അറിയുന്നില്ലേ?
ഓ സോറിടാ യോഗി, സൈക്കിൾ ആ സൈക്കിൾ. അപ്പൊ നീ അല്ലേടാ മിഞ്ഞാൻ എന്നോട് പൈസ ആക്ക, ഇത് മേങ്ങല്ല നിന്റെ കയ്യിൽ പൈസ ഉണ്ടാ?
എന്നെ ഞാൻ പണിയെടുത്ത പൈസ മേങ്ങിയ ഞാനത് പുത്തൂരിലെ ഗ്യാരേജ് പണിയെടുത്ത
എന്ത് പണി ഇത്ര ചെറുപ്പത്തിൽ? അപ്പൊ നീ പഠിച്ചൂടേടാ യോഗി?
പഠിക്കുന്നില്ല. നമുക്ക് സീറ്റൊന്നും കിട്ടിയില്ല,
ഏ പഠിച്ചിറ് യോഗി.
സീറ്റൊന്നും കിട്ടിയിട്ടാ
ഇപ്പൊ പയ്യ എൻ്റെ എല്ലാം അവസ്ഥ കാണുന്നില്ല. പഠിക്ക്, പണിയെടുത്തിട്ട് ജീവിതം പോയി പോടാ.
എന്ത്?
പഠിച്ചിട്ട് എടാ ഗവൺമെന്റ് പണിയാ.
ആ ഞങ്ങൾ പിന്നെ ഞാൻ പിന്നെ മൂന്നായിരം മൂവായിരം രൂപ എനിക്ക് പണിയാ.
ഏ ഭായ്, ഞാൻ നിന്നോട് പച്ച മലയാളത്തിലല്ലേ പറഞ്ഞത്. മൂന്നായിരം ഞാൻ ബാഡിക കൊടുത്തത്, എൻ്റെ തന്നെ നാലായിരം ഉറുപ്പാണ്. നീ ഒരു അഞ്ഞൂറ് ഉറുപ്പൊക്കെല്ലാം കേട്ട്
നാലായിരം രൂപ അല്ല, എല്ലാവരും കുറേ ആൾ എന്നെ പറഞ്ഞോണ്ട് ഊണ് ബലരിച്ച് അങ്ങനെ പൈസ എടുക്കും. എൻ്റെ ആൾക്കാരെല്ലാം പറ്റ പറയുന്നുണ്ട് ഓൺ അങ്ങനല്ല ഇങ്ങനെ ഓനല്ല പൈസ വേറെ അങ്ങനെ.
ആൾക്കാർ എന്തെല്ലാം പറയുവായി, അതിനെ നീ കേട്ടിട്ട് വിശ്വസിച്ച? നിനക്കെന്നെ ഇന്നാ കാണുന്ന എത്ര കൊല്ലായല്ലോടാ ഞാൻ പണിയെടുക്കുന്ന എൻ്റെ അവസ്ഥ. നീ എൻ്റെ ബാഡികൻ്റെ പേർക്ക് വന്നേ വന്നേ അത് ചോറെല്ലാം വെച്ചിട്ട് ചായം കുടിച്ചിട്ട് ഒരിക്കൽ വന്ന എൻ്റെ അമ്മനെ കണ്ടിട്ട് എൻ്റെ അച്ഛനെ കണ്ടിട്ട് കടുത്തത്തില്ലല്ലോ.
ഇല്ല. ആ ആ ആ ആ ഉം.
എല്ലാവരും നോക്കണ്ടേടാ, ഒരു പങ്കുണ്ട്. അതിനെ ഞാൻ എന്നെ ബൈച്ചതാണ് കല്യാണം കഴിച്ചത്. ഇപ്പം ഞാൻ ആകെ കടത്തിലില്ല യോഗീഷേ. ഇല്ല, ഞാൻ നീ മൂന്നായിരം പത്ത് ഓൺ the സ്പോട്ടിൽ കേൾക്കുമ്പോൾ എനിക്ക് തരാൻ കഴിയും. ഞാൻ ചോദിച്ചത് അഞ്ഞൂറ്. അപ്പം നീ എന്നോട് ചൂടായിട്ട് പോയി അഞ്ഞൂറ്, നിൻ്റെ അഞ്ഞൂറ് പോയി പോയി.
ആ അതിന് രണ്ടായിരം പോയിട്ട് വന്നു.
ആ പിന്നെ ഞാൻ എന്താക്കാൻ? ആ ഇവിടെ യോഗീഷേ, ഞാൻ കൊറിയായിടാ സൈക്കിൾ ഓട്ടാത്ത. ഞാൻ കാറിലും വണ്ടിയിൽ തന്നെ പോന്നല്ലേടാ. ആ കാസാന്ന് ആ കാസാന്ന് ഒരിക്കൽ ഒരു റീഡ് ഞാൻ റൗണ്ടപ്പ് ആക്കി കൊടുത്ത് തന്നിട.
സൈക്കിള് വേണ്ട വേണ്ട, സൈക്കിൾ വേണ്ട. എൻ്റെ അണ്ണനിക്ക് അന്ന് ചോറ് എൻ്റെ എൻ്റെ ചോറ് അണ്ണൻ്റെ അന്ന് തന്നെ ഞാൻ കൊടുത്തിട്ട്
ഏ ബേ, നീ എന്ത് ഞാൻ മേലിഞ്ഞിട്ടിടാ നിന്റെ സൈക്കിൾ, നിന്റെ സൈക്കിളെന്ന് പേച്ചാവലടാ.
മെല്ലിട്ട് വേണ്ട. ഞാൻ എൻ്റെ പൈസ കൊടുത്ത് ഞാൻ മേങ്ങിയ, എൻ്റെ സൈക്കിൾ ഞാൻ മേങ്ങി, എൻ്റെ പൈസ കൊടുത്ത് ഞാൻ മേങ്ങി സൈക്കിൾ.
അതെന്ത് വാക്ക് യോഗീഷ്, എല്ലാരും പൈസ കൊടുക്കാതെ ഇപ്പൊ വെറുതെ എന്ത് തരുന്നില്ല.
ആ ആ നിൻ്റെ ഒരു ചെലവില്ല, നീ എന്ത് ചെയ്യൂല?
ആ ഇവിടെ ഒരിക്കോട്ടിക്കോട്ടറാ ആസാന്നുണ്ടല്ലേ.
ആ തരുന്നില്ല തരുന്നില്ല. എൻ്റെ അണ്ണനെ വേറെ താഴെ എൻ്റെ ചങ്ങ വേറെ ഞാൻ കൊടുത്തിട്ടോ. ആ തരുന്നില്ല തരുന്നില്ല, എൻ്റെ സൈക്കിൾ ഞാൻ തരുന്നില്ല.
ആ ഇവിടെ ഒറിട് തന്നിറ. ഞാൻ ഈ ബൈക്കും സൈക്കിളും ആ ആ അപ്പൊ നീ പോയിரு.
ആ ആ പോവാൻ.
പിന്നെ നീ എന്ത് കിടക്കുന്ന എന്റെ ബൾപ്പിന്ന് പോ പോ പോ
ആ നിൻ്റെ ആൾപ്പിനി എന്ത് ചൂടാണ് പിന്നെ.
പോ.
എന്ത് ഭയ്യ?
സൈഡിൽ ഫോണിന്റെ മുണ്ടുന്ന.
ഞാൻ യോഗി ഞാൻ ഇത്ര സൈഡല്ല യോഗീഷ നിന്നിട്ടുള്ള.
എത്ര സൈഡിലല്ല, ഫോൺ ബൈല് പോകുമ്പോ നിക്കണം സൈഡിൽ നിന്ന്.
ഞാൻ നീ എന്റെ മേക്ക് കുത്തി.
ആ, ഇപ്പോ
ആ വിടാ.
അതേ കളിക്കണ്ട.
ഞാൻ എന്താക്കി യോഗി?
ഇതാണ് ഞാൻ എന്റെ പുതിയ ഹെൽമെറ്റ്. ഇതാണ് എന്റെ സ്റ്റൈൽ, ഇതാണ് യോഗി സ്റ്റൈൽ.